A C N വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.
ഇരുപത് വർഷവും എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി മണ്ണാർക്കാടിന്റെ വിദ്യാഭ്യാസ ഭൂമികയിൽ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമെന്ന പേര് നിലനിർത്തി ചങ്ങലീരി ഇർഷാദ് high school. S S L C പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടി മണ്ണാർക്കാട് ഇർഷാദ് ഹൈസ്കൂൾ. ഇരുപത് വർഷവും എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം നേടി മണ്ണാർക്കാട്ടെ വിദ്യാഭ്യാസ ഭൂമികയിൽ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമെന്ന പേര് നിലനിർത്തി ഇർഷാദ് ഹൈസ്കൂൾ. വിദ്യാർത്ഥികളിൽ പഠന മികവ് ഉയർത്തുക എന്ന ലക്ഷ്യവുമായി വ്യക്തമായ പ്ലാനിങ്ങോടെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒറ്റക്കെട്ടായി പ്രയത്നിച്ചതിന്റെ ഫലം നൂറ് ശതമാനം തന്നെ എന്നത് ഇരുപത് വർഷമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് മണ്ണാർക്കാട് ചങ്ങലീരിയിലെ ഇർഷാദ് ഹൈസ്കൂൾ.
ഇർഷാദ് സ്കൂൾ ചങ്ങലേരി ഈ വർഷവും എസ് എൽ സി പരീക്ഷയിൽ ഉന്നത ഉന്നത വിജയം നേടിയിരിക്കുകയാണ്. ആ, കഴിഞ്ഞ ഇരുപത് വർഷമായി കൊണ്ടുള്ള ഇരുപതാമത്തെ ബാച്ചാണ് ഈ വർഷം വന്നിരിക്കുന്നത്. ഈ വർഷവും നമുക്ക് നൂറ് ശതമാനം വിജയവും അതോടൊപ്പം തന്നെ പാലക്കാട് ജില്ലയിൽ ഫുൾ എ പ്ലസ് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന സ്കൂളും കൂടിയാണ്. എഴുപത്തഞ്ച് ശതമാനം കുട്ടികൾക്കും ഫുൾ എ പ്ലസ് നേടിക്കൊടുത്തുകൊണ്ട് ഈ വർഷം പാലക്കാട് ജില്ലയിൽ നമ്മുടെ സ്കൂൾ മുൻപന്തിയിൽ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ വിദ്യാ കൗൺസിൽ ഫോർ എഡ്യൂക്കേഷൻ മജ്ലിസ് നടത്തിക്കൊണ്ടുവരുന്ന ഓർഗനൈസേഷന്റെ കീഴിൽ വരുന്ന അമ്പത്തിയേഴ് സ്കൂളുകളിൽ സ്റ്റേറ്റ് ലെവലിൽ ആ, ഇർഷാദ് സ്കൂൾ ചങ്ങലേരി മുൻപന്തിയിൽ എത്തിയിരിക്കുകയാണ്. ഈ സന്തോഷം ആ വേളയിൽ ആ, എല്ലാവരെയും ഈ സന്തോഷം എല്ലാവരെയും അറിയിച്ച് അറിയിക്കുകയാണ്.
എ പ്ലസ് ശതമാനം നോക്കുമ്പോൾ ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും I E C ഐക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ സംസ്ഥാനത്തു തന്നെ ഒന്നാമതും എന്നത് നാടിന് അഭിമാനകരം തന്നെ.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേറുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.